ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കുന്നത് general service engine oil check ചെയ്തിട്ട് മാറ്റാം. സൈലൻസറിൻ്റെ സൈലൻസർ ഓവർ ഹീറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലെ കവർ ഒട്ടിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. പിന്നെ വാട്ടർ സർവീസ് വേണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ചെയിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള ശബ്ദ വ്യത്യാസമുണ്ട്, നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ലൈനറാണ്. അത്യാവശ്യം കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ചെയിൻ്റെ കംപ്ലയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി മാക്സിമം വലിച്ചതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ടൈറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഫുൾ ലെങ്ത്തിലേക്ക് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തിട്ടും നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡൊന്നും കറക്റ്റായിട്ട് സ്പോക്കറ്റ് പിടിക്കുന്നില്ല, ചെയിൻ സ്പോക്കറ്റുമ്പോൾ പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും ആ ചെയിൻ്റെ സൗണ്ട് മാറില്ല. നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയതിട്ടാൽ തന്നെ അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്താണ്, പ്ലേ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തു, പക്ഷേ ഇവിടെ നോക്കുമ്പോൾ സ്പോക്കറ്റിൻ്റെ ഭാഗമൊന്നും പ്രോപ്പറായിട്ട് ടച്ചിങ് അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ സെറ്റ് ചെയ്താലും ചെയിൻ പെട്ടെന്ന് ലൂസാവുകയും തന്നെയല്ല നമുക്കിപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഓടിച്ചാൽ പോലും സൗണ്ട് വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് നൂറ് ശതമാനം ചെയിൻ്റെ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയത് വെക്കണം. അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് ടയർ ചെക്ക് ചെയ്തു. ടയർ അത്യാവശ്യം കട്ട കൂടുതലുള്ള മോഡലാണ്, പുതിയ വലിയ പഴക്കമായിട്ടില്ല, നമുക്കത് തന്നെ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു, വീൽ ബെയറിങ്ങും വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ടയറിൻ്റെ പ്രോബ്ലം ഈ ടയർ ഫ്ലാറ്റായിട്ടുള്ള തേയ്മാനം വരുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കും. ഇപ്പം ചെറുതായിട്ടുണ്ട്, ഇങ്ങനെ കുറേ ഓടുന്തോറും കൂടുതലായിട്ട് വരുള്ളൂ കേട്ടോ. മാറ്റിയിടുന്ന സമയത്ത് പിന്നീട് മാറ്റുമ്പോൾ നൈലോൺ ടൈപ്പ് കട്ടയിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്. തൽക്കാലം നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അത് നമ്മൾ ആ രീതിയിൽ സെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലെ കവറ് പൊട്ടിയാണ് ഒട്ടിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഓൾറെഡി ടൈ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്, ബലപ്പെടുത്തിയിട്ടുണ്ട്. തൽക്കാലം ഇങ്ങനെ തന്നെ വെക്കണ നല്ലത്. ഫൈബറാണ്, നമ്മൾ എങ്ങനെ ചെയ്താലും ഒട്ടിച്ചാലും നിൽക്കില്ല. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഐറ്റം മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ തൽക്കാലം ഉറപ്പായിട്ടാണ് നിൽക്കണേ. കാരണം എന്ന് വെച്ചാൽ ടൈ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ നിൽക്കണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് ഓയിൽ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് നമ്മൾ. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടൊന്നുമില്ല. ഹീറോൻ്റെ കമ്പനി ലൈനർ തന്നെ കിടക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലയിൻസുകളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഞാൻ സാധാരണ ജനറൽ സർവീസ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. പറയാൻ കാരണം ഇപ്പോഴത്തെ പെട്രോള് എത്തനോൾ ഇൻബിൽഡ് ആയിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്ക് നിലവിൽ കിട്ടുക. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് ഒട്ടനവധി കംപ്ലയിൻസുകൾ നിലവിലുണ്ട്. നമ്മുടെ വണ്ടിക്ക് പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. സാധാരണ ഇപ്പോൾ നമുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമായിട്ട് വരും. സാധാ ഇപ്പോൾ അതിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് നിലവിൽ കാണുന്നൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയണം. അതനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റും നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ, ഏകദേശം ഒരു അറുന്നൂറ് താഴെ നമുക്ക് അതിന് മാത്രം ചിലവന്ന കേസാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നിലവിലിപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കാരണം ഇപ്പോൾ വന്ന വണ്ടികളിലൊരു പത്ത് വണ്ടി വന്ന എട്ട് വണ്ടിയും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് പ്രശ്നം വെച്ചേക്കുന്നത് തൊട്ടടുത്ത് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ സർവീസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കാം. അപ്പോൾ നമ്മളത് മുൻകൂട്ടി ഒരു ധാരണ തന്നില്ല എന്ന് പറയരുത്, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ പിന്നീട് ഓടിക്കുക, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാണിക്കുമ്പോൾ അപ്പോൾ ചെയ്താലും മതി. ഇപ്പോഴത്തെ സ്റ്റേജിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഞാൻ ഒരു കംപ്ലൈൻറ്റ് വരുന്നതിന് മുമ്പ് ജസ്റ്റ് അതിൻ്റെ ഒരു മുൻ ഒരു ഐഡിയ തന്നു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാറ്ററിയാണ് കേട്ടോ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. നമ്മൾ വോൾട്ടൊക്കെ നോക്കി മാക്സിമം പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ജനറൽ സർവീസ്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ചെയിൻ സ്പ്രോക്കറ്റ് അടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റാണ് ഇടണേ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ സൈലൻസർ ഹീറ്റ് ആവണ കേസ് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഒന്നും കാണുന്നൊന്നുമില്ല. നോർമൽ തകിടുള്ള മോഡലാണ്, തകിടാണ് അതിൻ്റെ അത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹീറ്റിംഗ് ആവാം. ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഹീറ്റിംഗ് കാണിക്കും. അതേപോലെ തന്നെ അത് കൂളാവണമുണ്ട്. അങ്ങനത്തെ മെറ്റീരിയലാണ് അത് യൂസ് ചെയ്തതാണ് കേട്ടോ. അതൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും കിട്ടുന്നില്ല. ഓക്കെ.